ലോക ഹൃദയ ദിനാചരണത്തോടനുബന്ധിച്ച് കാസർഗോഡ് ജില്ലയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ജില്ലാതല പരിപാടി മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഹൃദയം. ഹൃദയത്തെപ്പറ്റി ഓർമ്മിപ്പിക്കാനും ഹൃദയാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് അറിയാനുമാണ് വേൾഡ് ഹാർട്ട് ഫെഡറേഷനും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായി ഈ ദിനം ആചരിക്കുന്നത്. ഹൃദയത്തിന്റെ സ്പന്ദനം അറിയാതെ പോകരുത് എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ജില്ലാതല പരിപാടികളുടെ ഉദ്ഘാടനം ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ kanhangad നഗരസഭാ chairperson K V Sujatha നിർവഹിച്ചു.
കുടുങ്ങിയ ഒരു കുട്ടിയെ പിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് S P C training കിട്ടിയിട്ടുള്ള ഒരു കുട്ടി, എല്ലാവർക്കും ട്രെയിനിങ് കിട്ടിയിരുന്നു. പക്ഷെ ആ അത് ചെയ്യാനുള്ള ഒരു ധൈര്യം ആ സമയത്ത് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു മനസാന്നിധ്യം ഉണ്ടായിട്ടുള്ളത് വളരെ ചുരുക്കം ആളുകൾക്കാണ്. അപ്പൊ ഈ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാലും ഒരുപാട് ഘടകങ്ങൾ ഇതിനെ നോക്കാനുണ്ടെന്ന് തോന്നുന്നില്ലേ? വെയിറ്റ് ഒക്കെ ഒരു ഘടകം തോന്നുന്നുണ്ടല്ലേ? ഈ രോഗിയുടെ ഇതും കൊടുക്കുന്ന ആളിൻ്റെയൊക്കെ വായിച്ചറിഞ്ഞുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ ഇതിന്റെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ആരോഗ്യരംഗത്ത് വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അവയവ ദാനമൊക്കെ ഒരു കാലഘട്ടത്തിൽ വലിയ എന്താ തെറ്റായ തെറ്റിദ്ധാരണകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആരും തന്നെ സന്നദ്ധരാകാതിരുന്ന ഒരു കാലമാണ് അല്ലേ? ഈ ആയുഷ്കാലം എന്നെങ്ങാനും പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നു മുമ്പ് മുകേഷിന്റെ. അപ്പൊ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ അതിനകത്ത് നടത്തിയിട്ട് പിന്നെ മരിച്ച ആളിനെ തന്നെ കാണുക, അതായത് ആരുടെ ഹൃദയമാണോ പിന്നെ സ്വീകരിച്ചത് അയാളെ ഇങ്ങനെ കൂടെ തന്നെ വരിക, കാണാൻ പറ്റുക, മറ്റുള്ളവർക്ക് അവരെ അയാളെ കാണാൻ പറ്റാതെ പറ്റാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആളുകൾ ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ? അന്ന് ഇത്രയൊന്നും ശാസ്ത്രം വികസിക്കുകയോ ഇതിനെക്കുറിച്ച് അധികം ധാരണകളൊന്നും ആളുകൾക്ക് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ അങ്ങനെയല്ല. ധാരാളം ആളുകൾ മസ്തിഷ്ക മരണം സംഭവിക്കുമ്പോഴൊക്കെ അവയവദാനം നടത്തുന്നതിന് സന്നദ്ധരായിട്ട് ധാരാളം കുടുംബങ്ങളൊക്കെ വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
kanhangad ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജീജ എം പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ medical officer doctor A V Ramdas മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ സ്വാഗതവും ജില്ലാ ആശുപത്രി പി ആർ ഒ റിൻസ് മാണി നന്ദിയും പറഞ്ഞു. I M A Kanhangad president doctor Sasidhara Rao, district vector borne disease control officer Girish K V, technical assistant Bimal Bhushan തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർക്കായി ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന വിഷയത്തിൽ ജില്ലാ ആശുപത്രി physician doctor Abhinand, assistant surgeon doctor Aswathy എന്നിവർ ബോധവൽക്കരണ സെമിനാർ നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം, K G M O A, I M A Kasaragod എന്നിവരുടെ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Kanhangad.